50 മണിക്കൂർ നവദിന സംഗീതയാത്ര സമാപിച്ചു. ശ്രീ സന്തോഷ് കാവുമ്പായി നയിക്കുന്ന sreekandapuram നന്മ കാരുണ്യ സംഗീത കൂട്ടായ്മയുടെ 50 മണിക്കൂർ സംഗീതയാത്ര കണ്ണൂരിൽ സമാപിച്ചു. കണ്ണൂർ ജില്ലയിലെ മയ്യിൽ ഗ്രാമപഞ്ചായത്ത് 6-ാം മൈൽ താമസിക്കുന്ന അഭിലാഷ് വിജിത ദമ്പതികളുടെ മകൻ ലിക്ഷിത് എന്ന 2.5 വയസ്സുകാരന് വേണ്ടി ചികിത്സാധനം സ്വരൂപിക്കുന്നതിലേക്ക് ആണ് സന്തോഷ് കാവുമ്പായിയുടെ നേതൃത്വത്തിലുള്ള sreekandapuram നന്മ സംഗീത കൂട്ടായ്മ 50 മണിക്കൂർ സംഗീതയാത്ര ആരംഭിച്ചത്. ഗുരുതരമായ സ്പൈനൽ മസ്കുലർ അട്രോഫി അഥവാ SMA എന്ന ജനിതക രോഗം ബാധിച്ച് ഏറെക്കാലമായി ചികിത്സ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ 2.5 വയസ്സുകാരൻ. കണ്ണൂർ ജില്ലയിലെ 9 പ്രധാന നഗരങ്ങളിലാണ് ഗാനമേള സംഘടിപ്പിച്ചത്. ജനങ്ങളിൽ നിന്നും സംഭാവനയായി 3,22,371 രൂപ സമാഹരിച്ചു. ചിലവ് കഴിച്ചുള്ള മുഴുവൻ തുകയും അവിടെ വെച്ച് സാംസ്കാരിക പ്രവർത്തകന് വിജയകാരുണ്യ പ്രവർത്തകനും സിനിമാ പ്രവർത്തകനുമായ ഡോക്ടർ അബ്ദുൽ കലാം സമക്ഷം ചികിത്സാ കമ്മിറ്റിക്ക് കൈമാറി. ഇതോടെ sreekandapuram നന്മ സംഗീത കൂട്ടായ്മ 24 രോഗികൾക്ക് വേണ്ടി 1200 മണിക്കൂർ തെരുവിൽ ഗാനമേളകൾ നടത്തി. 47,38,744 രൂപ 24 കുടുംബങ്ങളിൽ എത്തിച്ചു നൽകി. ജനങ്ങളുടെ അംഗീകാരം നേടിയിട്ടുള്ള മികച്ച ഒരു ജീവകാരുണ്യ കൂട്ടായ്മയാണ് sreekandapuram നന്മ സംഗീത കൂട്ടായ്മ. സംഗീതയാത്രയിൽ രാകേഷ് ലൂക്ക, ബാബു ചേടിച്ചേരി, സിന്ധു പരിയാരം, രമേശ് അടൂർ, സന്തോഷ് കാവുമ്പായി, സജീർ തില്ലങ്കേരി, രമ്ന രാജീവൻ, മിനി സജീവൻ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. നിരവധി രോഗികളാണ് നന്മയുടെ സഹായത്തിനായി അഭ്യർത്ഥിക്കുന്നത്.
എല്ലാ 2 മാസം കൂടുമ്പോഴും നമുക്ക് ചുറ്റുപാടുമുള്ള നിർധനരായ കുഞ്ഞുങ്ങളായ രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ sreekandapuram നന്മയിലെ ഓരോ കലാകാരന്റെയും ശബ്ദം ദാനം ചെയ്യുകയാണ്. ഇത് ഞങ്ങളുടെ 24-ാമത് രോഗിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഞങ്ങളുടെ ശബ്ദം ദാനം ചെയ്തതിലൂടെ ഒരു തുക കണ്ടെത്തുന്നത്. അതായത് കുഞ്ഞിനുള്ള തങ്ങളാൽ കഴിയുന്ന ഒരു തുക ആ ചികിത്സാ കമ്മിറ്റിക്ക് സമാഹരിച്ച് നൽകുന്നത്. ഇതോടെ നമ്മൾ 1200 മണിക്കൂർ പൂർത്തീകരിക്കുകയാണ് 24 കുഞ്ഞുമക്കൾക്ക് വേണ്ടി. നിരവധി, അതായത് നമ്മുടെ 9 പേരടങ്ങുന്ന കൂട്ടായ്മയാണ്. 9 പേരുടെ ഓരോ ദിവസങ്ങൾ വെച്ച് 9 ദിവസം നവദിനം സംഗീതയാത്രയാണ് ഇവിടെ ഈ നിമിഷം പൂർണ്ണമാവുന്നത്. ഞങ്ങള് 9 നഗരങ്ങളിലൂടെ ഞങ്ങൾ ശബ്ദം ദാനം ചെയ്തപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള തുക നമുക്ക് ദാനം തന്നു നമ്മുടെ കുഞ്ഞിന് വേണ്ടി. ആ കുഞ്ഞിന്റെ ചികിത്സാ നിധിയിലേക്ക്, ചികിത്സാ നിധി സ്വരൂപിക്കുന്നതിലേക്ക് ഒരു സെക്കൻഡ് നേരത്തെയെങ്കിൽ ഒരു സെക്കൻഡ് നേരത്തെ ആ കുഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. എത്രയും പെട്ടെന്ന് ആ കുഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ആ ഒരു രൂപ കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഒരാളുടെ വേദന അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് ഒരു ആശ്വാസം ഉണ്ടായാൽ അതിൽ പരം പുണ്യം ഈ ലോകത്ത് മറ്റൊന്നുമില്ല. sreekandapuram നന്മയിലെ കലാകാരന്മാരുടെ ശബ്ദം നമ്മുടെ സമൂഹത്തിൽ വേദനിക്കുന്ന ഒരാളുടെ വേദനയ്ക്കൊരാശ്വാസമായാൽ, അവർക്കൊരു വേദനയ്ക്കൊരു കുറവുണ്ടായാൽ, കുടുംബത്തിന് ഒരാശ്വാസമായാൽ നമുക്ക് ഇതിൽ പരം മറ്റെന്ത് പുണ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ പരിപാടിയുടെ സമാപനം ഇവിടെ കുറിക്കുകയാണ്.